കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ മേധോത്സവം പരിപാടിയുടെ ഭാഗമായി തുള്ളൽ കലകളുടെ പ്രാധാന്യവും നർമ്മ വിശകലനവും ഓട്ടംതുള്ളൽ പ്രകടനം, ബോധവൽക്കരണ ക്ലാസ് എന്നിവ നടന്നു. തീ അപകടങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് അഗ്നിശമന സേനാ വിഭാഗം ഓഫീസർ ക്ലാസ് എടുത്തു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ മേധോത്സവം പരിപാടിയുടെ ഭാഗമായി പ്രശസ്ത ഓട്ടൻതുള്ളൽ കലാകാരൻ അമ്പലപ്പുഴ സുരേഷ് വർമ്മയുടെ നേതൃത്വത്തിൽ തുള്ളൽ കലകളുടെ പ്രാധാന്യവും നർമ്മ വിശകലനവും ഓട്ടൻതുള്ളൽ പ്രകടനവും നടത്തി.
കുടിലാ നിന്നുടെ തൊഴിലിത്,
അല്ലട വല്ലിതു വല്ലഭബാല,
നില്ലട കുടിലാ നിന്നുടെ തൊഴിലിത് വല്ലതിനല്ലേ വല്ലഭബാല.
എടാ വല്ലവനെങ്കിലും ഇങ്ങനെ ചെയ്താൽ,
വല്ലവനെങ്കിലും ഇങ്ങനെ ചെയ്താൽ,
വല്ലവനെങ്കിലും ഇങ്ങനെ ചെയ്താൽ,
വല്ലവനെങ്കിലും ഇങ്ങനെ ചെയ്താൽ,
നീ വല്ലവനെങ്കിലും ഇങ്ങനെ ചെയ്താൽ നിന്നെ കൊല്ലുവതിനൊരു കില്ലുവതില്ല.
വല്ലവനെങ്കിലും ഇങ്ങനെ ചെയ്ത, വല്ലവനെങ്കിലും ഇങ്ങനെ ചെയ്ത് കൊള്ളുമതിന്നൊരു കില്ലുമതില്ല.
ഇയാള് വെണ്ണ കവർന്ന് ഭുജിച്ചു നടന്നും,
വെണ്ണ കവർന്നു ഭുജിച്ചു നടന്നു,
ഇവിടൊക്കെ നടന്ന് വെണ്ണ കവർന്ന് ഭുജിച്ചു,
വെണ്ണ കവർന്നു ഭുജിച്ചു നടന്ന്
ഉള്ള പെണ്ണുങ്ങടെ വസനം മോഷ്ടിച്ചു,
പെണ്ണുങ്ങടെ വസനം മോഷ്ടിച്ച്
കണ്ണിൽ കണ്ടത് കട്ടുമുടിച്ചു,
കണ്ണിൽ കണ്ടതു കട്ടുമുടിച്ചോ,
ഒക്കെ കണ്ണിൽ കണ്ടത് കട്ടുമുടിച്ചു,
കണ്ണിൽ കണ്ടതു കട്ടുമുടിച്ചോ,
കഞ്ഞി കുടിപ്പാനില്ലാതാക്കി.
കണ്ണിൽ കണ്ടതു കട്ടുമുടിച്ചോ, കള്ളി കുടിപ്പാനില്ലാതാക്കി.
ചുറ്റും നൃപതികൾ വന്നു രഥത്തിന്,
ചുറ്റും നൃപതികൾ വന്നു രഥത്തിന്,
ചുറ്റും നിന്നു തടുത്തൊരു സമയെ
ചുറ്റും നൃപതികൾ വന്നു രഥത്തിനു മുറ്റും നിന്നു തടുത്തൊരു സമയെ
വാളുമെടുത്തു പിടിച്ചു കരത്ത്,
വാളുമെടുത്തു പിടിച്ചു കരത്തിൽ,
നോടിയടുത്തിതു രുക്മൻ,
വാളുമെടുത്തു പിടിച്ചു കരത്തിൽ ചീളത്തോടിയെടുത്തിതൊരു പെൺ
വേളി മുടക്കിയ മൂഢാനില്ലട,
വേലി മുടക്കിയ മൂടാനില്ലടാ,
കേളി വിനോദമതല്ലട കൃഷ്ണ.
വേലി മുടക്കിയ മൂടാനില്ലട, കേളി വിനോദമതല്ലട കൃഷ്ണ.
ഗോക്കളെ മേച്ചു നടക്കുന്നവന്,
ഗോക്കളമേച്ചു നടക്കുന്നവന്,
ഗോക്കളെ മേച്ചു നടക്കുന്നവന്
ഗോക്കളമേച്ചു നടക്കുന്നവന്,
ഇപ്പോർക്കളമെന്തു ഗ്രഹിച്ചിട്ടുണ്ടോ?
ഗോക്കളമേച്ചു നടക്കും അവന് പോർക്കളമെന്നു ഗ്രഹിച്ചിട്ടുണ്ടു.
ഇങ്ങനെ ഖഡ്ഗമെടുത്തു കയർത്തു വരുന്ന
കട്ടമെടുത്തു കയത്തു വരുന്നൊരു,
ആ രുക്മന വിരവിലടുത്തു മുകുന്ദൻ.
കട്ടമെടുത്തു കയത്തു വരുന്നൊരു രുക്മന വിരവിലടുത്തു മുകുന്ദൻ.
തുടർന്ന് എല്ലാ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പാസ്റ്റിംഗ് പാഴ്സൽ എന്ന ഗെയിം നടത്തി. ഇതിനുശേഷം പ്രശസ്ത കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ഷബാന നൂറുദ്ദീൻ നയിച്ച ബോധവൽക്കരണ ക്ലാസും നടന്നു. ഉച്ചയ്ക്ക് ശേഷം തീ അപകടങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് അഗ്നിശമന സേനാ വിഭാഗം ഓഫീസർ ജി പ്രസന്നകുമാർ ക്ലാസ് നയിച്ചു.
അതായത് താപം ആവശ്യമാണ്. അപ്പം തീ ഇല്ലാതാക്കണമെങ്കിൽ ഇതിലാരെയാണ് ആദ്യം ഒഴിവാക്കേണ്ടത്? ആരെ ആദ്യം ഒഴിവാക്കാം? തീ ഇല്ലാതാക്കണമെങ്കിൽ ആദ്യം ഈ മൂന്ന് വസ്തുക്കളിൽ ആരെ ഒഴിവാക്കും?
അതാണ് ഓക്സിജനെയാണ് ഇതിനകത്ത് ഒഴിവാക്കേണ്ടത്. കാരണം വസ്തുക്കളെ ഒഴിവാക്കി തീ കെടുത്താൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. ടെമ്പറേച്ചർ അഥവാ ഹീറ്റ് ഒഴിവാക്കാൻ നമുക്ക് പറ്റില്ല. നമുക്ക് പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റും, ഓക്സിജൻ്റെ സാന്നിധ്യം ഇല്ലാതാക്കാൻ പറ്റും. അതിന് നമുക്ക് പ്രകൃതിയിൽ സുലഭമായിട്ടുള്ളത് വെള്ളമാണ്. അതുകൊണ്ടാണ് തീ കെടുത്താൻ പ്രധാനമായും നാം വെള്ളത്തെ ആശ്രയിക്കുന്നത്. തീ കെടുത്താൻ പ്രധാനമായും നമ്മൾ ആശ്രയിക്കുന്നത് വെള്ളത്തെയാണ്. എന്നാൽ ഇന്ന് ഈ സമകാലിക ലോകത്ത് വെള്ളം ഉപയോഗിക്കാതെ എങ്ങനെയെല്ലാം തീ കെടുത്താം, വെള്ളം ഉപയോഗിച്ചാൽ വരാവുന്ന നാശനഷ്ടങ്ങളിൽ നിന്ന് വസ്തുവകകളെ എങ്ങനെ സംരക്ഷിക്കാം. അതുകൊണ്ട് നമ്മൾ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഡിവൈസുകളും അതിന് പര്യാപ്തമായ കെമിക്കലുകളും ഉപയോഗിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് dry chemical powder, D C P. Knob ഓഫാക്കി, നോബ് ഓഫാക്കി തീ കെട്ടു. സപ്ലൈ കട്ടാവുമ്പോൾ തീർന്നു. ഇനി തീ ഇങ്ങ് വന്നു എന്ന് പറഞ്ഞല്ലേ, തീ ഇങ്ങ് വന്നു, ഈ ട്യൂബ് സാങ്കല്പികമായിട്ട് കത്തി തീർന്നു, കത്തി തീർന്നു. ഇവിടെ കത്തിക്കൊണ്ടിരിക്കുക, ശ്രദ്ധിച്ചോണം, കത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേ പെട്ടെന്ന് കണ്ടോ, അതിനുശേഷം നോബ് ഓഫ് ചെയ്യണം. കണ്ടോ, ഈ ബക്കറ്റ് വെച്ച് അടിക്കുമ്പോൾ നല്ല പൊട്ടാത്ത ബലമുള്ള ബക്കറ്റ് വേണം അടിക്കാൻ. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ബക്കറ്റും പൊട്ടും, എയർ സർക്കുലേഷൻ മൂലം തീ ആളി കത്തുകയും ചെയ്യും. ഓക്സിജൻ ഇല്ലാതാക്കുകയാണ് ഇവിടെ.
മൂന്ന് മുപ്പതിന് എല്ലാ ദിവസവും ക്യാമ്പ് സമാപിക്കും. തുടർന്നുള്ള ദിവസങ്ങളിലും വ്യത്യസ്ത പരിപാടികളും വ്യക്തിത്വ വികസന ക്ലാസുകളും ക്രമീകരിച്ചിട്ടുണ്ടെന്ന് സ്കൂൾ ചെയർമാൻ സി ഷാജി അറിയിച്ചു. C D net news, Kayamkulam.